നമ്മളിങ്ങനെ സീറ്റ് കവറിൻ്റെ കടയിൽ കയറി. അപ്പോൾ ഈ സീറ്റ് കവർ ഇവിടെ പത്തായിരം രൂപയാണ് ഈ സീറ്റ് കവറിനൊക്കെ വില.
दो हजार रुपये का एक, ये हजार रुपये का एक।
അടിപൊളി നല്ല സ്റ്റൈലിഷ് മോഡലുകളുണ്ട്. അതെ, ഇതാണ് ഇവരെ ബ്രാൻഡ്. ഈ ബ്രാൻഡിൻ്റെ ആണ് ഈ സാധനങ്ങൾ. അടിപൊളി സാധനമാണ്.
अब देखिएगा ना इसका।
നമ്മളെ സീറ്റ് സ്റ്റെയറിങ്ങിൻ്റെ കവറ് തുന്നിയാണ് നമ്മൾ ആ ഇത്രയും പായായിട്ടും പണിയെടുക്കുന്നുണ്ട്. ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് അവനവന് വേണ്ടത് അവനവൻ തന്നെ ഉണ്ടാക്കാന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതിപ്പോ വന്നിട്ട് ഒരു മണി
നമ്മൾ ധാരാവിയിലേക്ക് പോവാണ്. ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടെന്ന് പണ്ട് മോഹൻലാൽ പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഊച്ചാളി ഊച്ചാളി എന്ന് കേട്ടിട്ടുണ്ട്. ഊച്ചാളി ഊച്ചാളി എന്ന് കേട്ടിട്ടില്ലേ?
ആ
ആ സ്ഥലത്താണ് അത് തുടങ്ങി.
അപ്പൊ ഇവിടെ നിന്ന് മുതൽ ധാരാവി സ്റ്റാർട്ട് ചെയ്തു.
നമ്മൾ ധാരാവി ടി ജംഗ്ഷനിലാണ്. പണ്ടത്തെ നമ്മളെ ലാലേട്ടൻ വന്നപ്പോ ഉള്ള ആ ടി ജംഗ്ഷനൊക്കെ മാറി ഇപ്പൊ നല്ല വലിയ വലിയ കൺസ്ട്രക്ഷൻ വർക്കുള്ള റോഡിന്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പോയെല്ലാരും തിരിച്ചു വന്നു പറ, ഒന്നും കൂടി ഇറക്കേണ്ടി വരും അതിന് സെക്കൻഡ് പാർട്ട്.
ഇതാ ഇതാണ് തിരക്ക് മുഹമ്മദ് അലി റോഡിലെ.
മുംബൈയിലെ ക്ലോക്ക് ടവറാണ് കാണുന്നത് ദൂരെ ബാക്കിൽ. അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ക്ലാരിറ്റി ഇല്ല.
ഇപ്പോ നമ്മൾ നിൽക്കുന്നത് മുംബൈ ഹൈക്കോടതിയുടെ മുമ്പിലൂടെ.
മുംബൈ ഹൈക്കോടതിയുടെ മുമ്പിലാണ്.
ഈ കാണുന്നതാണ് മുംബൈ ഹൈക്കോടതി.
ഒരു രക്ഷയില്ലാത്ത വ്യൂസ് ആണ് കേട്ടോ. നമ്മുടെ എന്താ നമ്മുടെ നാട്ടിൽ ബംഗ്ലാവ് എന്നൊക്കെ പറയുന്ന പോലത്തെയാണ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് നോക്കുക.
ബ്ലങ്കാവ്.
ബംഗ്ലാവ് അങ്ങനെ തന്നെ.
മുംബൈയിലെ ഒരു ചെറിയൊരു വഴിയോര കച്ചവട ഏരിയയിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങാണ്. അപ്പോൾ വില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. എത്ര റേറ്റ്?
നൂറ് റുപ്യ വലിയ വില.
അല്ല, അതിന് അതിന് അതിന്
ഏ ഗ്ലൗസ് കിട്ടുന്ന
എത്ര? ഇരുന്നൂറാ?
ഇരുന്നൂറ് റെഡ്സ് നൂറ്റി അമ്പത് റുപ്യ തരാം.
ബൂട്ടാ
ഫോർട്ടി ടു ആണ്.
നമ്മളെ നൈക്കിൻ്റെ ചാത്തൻ കോപ്പി. പിന്നെ ബാഗിന് എത്ര?
ഭയങ്കര രസമുണ്ട്.
ചെറുതാ.
ബേലാവിക്ക്
कितना भाई बैग का? दो सौ।
ഇരുന്നൂറാ.
ये नया मॉडल, ये बड़ा वाला नहीं है? ये भाई ये टाइप बड़ा वाला नहीं है? ये वो टाइप बड़ा वाला नहीं है? ये तीन मॉडल बस है।
ബാഗുകൾക്കുള്ള റേറ്റാണ് ചോദിക്കുന്നത്.
അപ്പൊ നമ്മളെ രണ്ട് സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫാഷൻ മാർക്കറ്റ് വെച്ചിട്ടാണ് നമുക്ക് ഇവരെ കിട്ടിയത്. കണ്ടതിൽ ഒരുപാട് സന്തോഷം.
അപ്പോൾ നമ്മുടെ റഷീ ബ്രോയുടെ നയൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. ആൾ നല്ല ഉറക്കത്തിലാണ്, കാണാൻ പറ്റണ്ട. അപ്പോൾ നമ്മളൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാനാണ്.
പേടിപ്പിച്ച് പേടിപ്പിച്ചാൽ കറക്റ്റ് പന്ത്രണ്ട് മണിയായി.
ആ പേടിപ്പിക്കുമ്പോൾ കാല് തട്ടും.
കേക്ക് മാറ്റല്ലേ, പേടിപ്പിച്ച്.
പരിപാടി ഉണ്ട് ഇവിടെ. അല്ല, ഒരു സാധനം നോക്ക് നീ ഇവിടെ. നീയല്ല മിഞ്ഞാന്ന് ഒരു പരിപാടി ഉണ്ടെന്ന് പറയില്ലായിരുന്നാ? അത് നീ മറന്നാ.
വാ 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 വാ. എഴുന്നേക്ക് എഴുന്നേക്ക്, പന്ത്രണ്ട് മണി കറക്റ്റ് ഇതാ. സമയം കാണിക്കുന്നത്, സമയം കറക്റ്റ് കിട്ടിയേ.
ലൈറ്റിട്ടാ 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 ലൈറ്റിട്ടാ. ആ, എന്തൊക്കെ എന്തെങ്കിലും ഇതെന്നാ നോക്കാം ആദ്യം.
നേക്ക് നോക്ക്, സംഭവം നോക്ക്.
പൈസ പോയാലും വേണ്ടില്ല.
കാശങ്ങ് എറിഞ്ഞു.
Happy wedding anniversary.
Happy wedding anniversary nine.
ഉറങ്ങിക്കൂടിയ കൈ നാളെ നേരം വെളുത്ത് ചെയ്യാം.
അത് നാളെ ഇത് കഴിയട്ടല്ലേ.
അല്ല അല്ല, ആദ്യം ഇത് ഇത് ആദ്യം
കട്ട് ചെയ്താ?
അപ്പൊ നമ്മളെ വെഡിങ് ആനിവേഴ്സറി
നീ ചാർജാ മുറിച്ചാ മുറിച്ചാ
ഇത് കട്ട് ചെയ്യണം. ബാ, എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
ആശംസ, ഒമ്പതാമത് വെഡിങ് ആനിവേഴ്സറി ആനിവേഴ്സറി. ആ
അല്ലല്ല, മുമ്പ്
അപ്പൊ കട്ട് ചെയ് കട്ട് ചെയ് കട്ട് ചെയ് ബുക്ക് ബുക്ക്.
കട്ട് ചെയ്യാൻ ഒരു പ്രശ്നമുണ്ട്.
അപ്പൊ നമ്മ തൽക്കാലം
കത്തി കിട്ടിയിട്ടില്ല തൽക്കാലം. എനിക്കിതേ കിട്ടിയിട്ടുള്ളൂ, ഇതേ കിട്ടിയിട്ടുള്ളൂ.
അടിച്ചു പിടിച്ച് വലിച്ചു അസേനൊക്കെ സംബന്ധി വരികയല്ലോ നമുക്ക്.
കജ്ജിട്ടാണ് മതികാളി.
ഒന്നും വിചാരിക്കരുത്. ഇതാ, ഇത് നാളെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഒമ്പതാമത് വെഡിങ് ആനിവേഴ്സറി ആശംസകൾ.
കട്ട് ചെയ്താ കട്ട് ചെയ്താ കട്ട് ചെയ്താ കട്ട് ചെയ്താ.
ഇതുകൊണ്ട് കട്ട് ചെയ്തോ?
എന്റെ പെണ്ണുങ്ങളും കുട്ടികളും ഇപ്പൊ അവിടെ ഇതൊന്നും ഇല്ലാതെ.
ഇവിടെ വെക്ക്, കൈ ഇവിടെ.
ഇത്ര സ്നേഹോ.
തൽക്കാലം ബെഡിൽ വെച്ച് ഞങ്ങൾ കട്ട് ചെയ്യാണ്.
ഇതെന്താ ഇതിന് ജിയെ
ഞാൻ റാഷി ആൻഡ് ഷെബു എന്ന് എഴുതിച്ചിട്ടുണ്ട്.
നയൻത്
റാഷി ആൻഡ് ഷെബു. സ്പെല്ലിങ് സ്ഥലം തികഞ്ഞില്ല.
സ്പൂൺ വെച്ചിട്ടാണ്.
അല്ല, അതിന് മസാല ഇല്ല. ആ, അതുകൊണ്ടാ.
രാവിലെ ഇത് വിത്ത് രാവിലെ വിളിച്ചാ പോരാ നമുക്ക്.
പക്ഷെ അതും ആലോചിച്ച് നോക്ക്, എവിടുന്നാണ്? മുംബൈയിൽ നിന്ന്.
സമയത്തിന്
പന്ത്രണ്ട് ഒന്നായേ.
ആ അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നവരെ കേക്ക് സ്പൂൺ കൊണ്ട് കോരി തിന്നുന്നുണ്ട്.
പെണ്ണുങ്ങളെ വിളിക്കട്ടെ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്ന പോലെ പറ്റുമോ നോക്ക്.
Happy birthday anniversary.
അത് കോരി എടുത്തോ, കോരി എടുത്തോ.
ഏയ്.
അല്ല, ഇത് തന്നെ.
സ്പൂണാ സ്പൂണാ.
ഞാൻ കട്ടേക്കളാ. ഇനി മതി കേട്ടാ, ഇനി മതി, നീ കിടന്നോ.
ഓ, കറക്റ്റ് കറക്റ്റ്, ജസ്റ്റ് മിസ്.
അടുത്തോ.
പകുതി പിടിക്കും.
പകുതി
ഇത് നമ്മളെ
ഇതേതാ നീ ഫ്ലേവർ പറഞ്ഞ?
പൈനാപ്പിൾ.
അതിൻ്റെ അടുത്തെത്തിയില്ല.
അപ്പോൾ നമ്മളെ ഒമ്പതാമത് വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മളെ കസിൻസ് എല്ലാവരും കൂടി സർപ്രൈസ് തന്നാണ്.
ഇങ്ങോട്ട് എടുക്കണ്ടേ?
അപ്പോൾ എല്ലാവർക്കും എൻ്റെ
അയ്യോ പോന്നു പോന്നു പോന്നു.
ഹൃദയം നിറഞ്ഞ
ആശംസകൾ അറിയിക്കുന്നു, എല്ലാ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. ഇന്ന് നമുക്ക് കിടന്നുറങ്ങിക്കോളെ, നാളെ നമ്മളെന്നെ വണ്ടി പിടിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട ഷെബുവിനും പറ
പറ.
ഇന്ന് ഷെബുവിനും കുട്ടിയാക്കും
കറി കുട്ടികൾക്കും വേണ്ടി ഇക്കാക്ക ഈ കേക്കൊക്കെ മൊത്തം തിന്നെടുക്കുന്നതാണ്.
ആശംസകൾ. അത് പാർട്ടി പരിപാടി. നാളത്തെ നാളത്തെ സ്പോൺസർഷിപ്പ് ചെയ്തെന്ന് പറ.
ആ ഇതാ ഇതെടുക്ക്. ഇത് ഇത് ഇത്
നീ ഇതിന് ഇതിന് കേക്കിന് പൈസയും കൂടി തരേണ്ടി വരും നാളെ.
ഇതാ ഇത് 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 ഷെബുവിന് വേണ്ടിയിട്ടുള്ളത് ഇന്നു.
അത് വേണേ ഇത് ഷെബുവിന്,
പിന്നെ കുട്ടിക്ക്
ഇതിന്റെ കുട്ടിക്ക് കുട്ടിക്ക് ക്രീമ ഇഷ്ടം.
എന്നാ ക്രീമാണ് കുട്ടിക്ക്.
ക്രീം ക്രീം കൊടുക്കുക.
ഇതിന്റെ ഇളയ കുട്ടിക്ക്
കുട്ടിയുടെ പേര് പറ, കുട്ടിയുടെ പേര് പറ.
ഉഷ്ണമോക്ക്,
അസ്നുവൊക്കെ പിന്നെ മൂത്താക്ക്.
മൂത്തോൻക്ക് മൂത്തോൻക്ക് പറയണം.
മൂത്തവർക്ക് കേക്കും ക്രീമും ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടം, മൊത്തം ഇഷ്ടം.
അപ്പം ഇതിന്റെ റസുവാക്ക്
ഉം.
ഇനി മതി.
ഇന്ന് രസം കൂടി വന്ന. ഇപ്പൊ നമ്മൾ വിദേശ രാജ്യങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള റോഡിലൂടെയാണ്.
വെല്ലുന്നല്ല, അതിനകത്ത് നല്ല തന്നെ, അതിലും നല്ല തന്നെ.
ആ
മൂന്ന് ട്രാക്ക് എവിടെയും ചെറുതാണോന്നില്ലല്ലോ.
ഇല്ല, നല്ല റോഡുകളാണ്, നല്ല നിലവാരമുള്ള റോഡുകൾ തന്നെയാണ്. ഇപ്പോൾ ഗുജറാത്ത് സംസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിട്ടുള്ളത്.
ഇതാ മറ്റേ ഇതാടാ പൊളിച്ചു വെക്കണ നമ്മളെ ഇവിടുത്തെ
ജിന്നില്ലേ
ഗുജരി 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 ആ ഗുജരി എന്ന് പറയും, പൊളി മാർക്കറ്റ് എന്ന് നമ്മളെ നാട്ടിൽ പറയും.
സുലയിലുള്ള സുലയിലുള്ള റോഡിങ്ങനെ.
എണ്ണയും പോയിക്കോട്ടെ പൈസ പോയിക്കോട്ടെ.
ആ അത് നല്ല സുഖല്ലേ?
ബൈക്കാര്
പോലും മാറൂല, അപ്പുറത്തേക്ക് നമ്മൾ മാറേണ്ടി വരും.
ഒരു അങ്ങന്ന് പോന്നാ.
ഇവരാ
ആ നേരത്തെ
എന്താ മുനിബ അത് ആ
നോക്കണേ ലോറി.
ലോറിയിലോ?
ലോറിന്റെ മേലെ
ആ നെക്സ്റ്റ് ടോളെത്തിയല്ലോ.
നമ്മ കൊടുക്കണ്ടല്ലോ.
അപ്പൊ നമുക്ക് ടോളിൽ കയറണ്ട. അപ്പോ അല്ലേ
അപ്പൊ ഇത് അതാ ടോളല്ല, ഇത് ലൈനാ.
തൂക്കലാ.
കൂപ്പം പറഞ്ഞ റോഡാന്ന് പറഞ്ഞൊക്കെ
വണ്ടി ആദ്യമായിട്ട് നൂറ്റമ്പത് മീറ്റർ കൂട്ടുന്നേ.
ആ നമ്മളെ പൂപ്പഞ്ചി പറഞ്ഞ റോഡാണിത്. പെട്ടെന്ന് റോഡ് നിന്ന് പോണില്ല എന്നുള്ള ഒരു ഇതേ ഉള്ളൂ, വിഷമേ ഉള്ളൂ.
വിഷമേ ഉള്ളൂ അല്ലേ?
പൂപ്പഞ്ചി പറഞ്ഞ വേറെ റോഡ് നിന്ന് പോയില്ല, ഇതാ നിന്ന് പോകണ പ്രശ്നമില്ല. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു ഇതില് നമ്മൾ എടുത്തു പറയേണ്ടത് എന്താ പറഞ്ഞാല് അടുത്തടുത്ത് ഹോട്ടലുകളും പമ്പുകളും ഉണ്ട് ഈ റോഡിൽ. മറ്റുള്ള ഇതിന് പറയാം, നമ്മൾ ഗോവ ടു പിന്നെ മുംബൈയിലൊന്നും അങ്ങനെ കിട്ടുന്നില്ല. നമുക്ക് കുറേ കിലോമീറ്ററുകൾ ഓടിയിട്ടാണ്, നൂറ് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ട് ഒരു പമ്പൊക്കെ കിട്ടുന്നത്, ഒരു ഹോട്ടൽ കിട്ടുന്നത്.
ആ അത് അത് പറഞ്ഞു.
ഇവിടെ അടുത്തടുത്ത് കിട്ടുന്നുണ്ട്. പമ്പ പമ്പാണെങ്കിലും ഇത് ഹോട്ടലുകളാണെങ്കിലും.
ഈ റോഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ബാംഗ്ലൂർ മുമ്പൈ ഡൽഹി ഹൈവേ, ഒറ്റ ഹൈവേയാ.
ഒറ്റ റോഡാ, ഒറ്റ ഹൈവേ അല്ലേ?
ആ
അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഒരു റോഡാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ടൗണുകളെ ബന്ധിപ്പിക്കുന്നത്. ആ ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദ് റോഡ് എന്ന് പറഞ്ഞാൽ അത് അത് വേറെ.
അല്ലല്ല, ബാംഗ്ലൂർ മുംബൈ ഡൽഹി.
ആ ആ
ഉം.
ഇത് അളിയന്റെ എത്രാമത്തെ യാത്രയാണ് ഈ റോട്ടിലൂടെ?
ഈ റോഡിലൂടെ ആദ്യത്തെ യാത്രയാണ്.
ആദ്യത്തെയാണോ? അപ്പൊ ഇന്നലെ രാത്രി അളിയൻ പറഞ്ഞ് എൻ്റെ നാലാമത്തെ യാത്രയാണെന്നുള്ള ഈ റോട്ടിൽ.
അത് അപ്പുറം അപ്പുറം.
അത് അളിയനെ ജോഗ്രഫിക്കലി കാര്യങ്ങൾ പഠിച്ചു വെക്കുന്നുണ്ട്.
അല്ലല്ല അല്ല, അത് പറഞ്ഞതേ ഇന്നലെ
ആ
അടാ, ഈ പാലം കണ്ട നമ്മുടെ നമ്മുടെ
ഗോവ ടു നമ്മൾ മുംബൈയില്ലേ ഓടിയിരുന്നേ.
ഓ ആ റോഡിനെ കുറിച്ചാണോ പറഞ്ഞത്?
തൃശ്ശൂർ പാലം പോലെ ഈ പാലം.
ആ ഇത് മാറിയില്ലേ?
ഓ, ഗോവ ടു മുംബൈ ആണോ ഇന്നലെ അളിയൻ പറഞ്ഞേ?
ആ ഇന്നലത്തെ ഇതാണ്.
ആ, പക്ഷേ ഇന്നലെ അളിയൻ ഞങ്ങളോട് റൂമെന്ന് പറഞ്ഞല്ലോ, ഷാറുഖ് ഖാന്റെ വീട്ടിൽ ഞാൻ മൂന്ന് പ്രാവശ്യം പോയത് മന്നത്ത്.
മന്നത്ത് മന്നത്ത് എഴുന്നൂറ് കോടിന്റെ ഒരു ഒറ്റ ചട്ടുള്ള മന്നത്ത്.
എന്നിട്ട് ഞങ്ങൾക്ക് ഒരു പീടിയ റൂമാണോ കാണിച്ചത്. അതിലാണോ ഷാറുഖ് ഖാൻ താമസിക്കുന്നത്?
ഷാറുഖാന്റെ മറ്റേ ഉപ്പാപ്പ.
കുട്ടിക്കാലം കുട്ടിക്കാലത്തെ
പുള്ളിക്കാരനവിടെ മോറ്റ മോട്ടോ ഷോപ്പില്ലേ, അതിലെ പോലെ യാത്ര ചെയ്യാ, അത്ര ഇടുങ്ങിയ മതി.
അളിയോ പറ്റൂലേ?
കണ്ടതുമില്ല.
പോവാ. നമ്മള് ഇന്നലെ താജിൽ വരെ ചോദിച്ചില്ലേ, കേറ്റോ ചായ കുടിക്കാൻ പറ്റുമോ? പറ്റൂല. പോന്ന് പോയാലൊരു വാക്ക് കിട്ടിയാലാരാ? ഞാൻ ഇപ്പൊ വെറുതെ വന്നിട്ട് ചോദിക്കാം, ഈ പച്ചീറ എനിക്ക് തരുമോ? നിങ്ങൾ എനിക്ക് തന്നാലെന്തായി? കിട്ടി. പോയാ പോയി. ഫാക്ടറിയാണ് നമ്മൾ കവറായത്. പക്ഷെ നമ്മളവിടെ ചോദിച്ചപ്പോൾ അവർ കയറ്റാൻ പറ്റിയ ക്യാമറ കണ്ടുള്ളൂ, കയറ്റിയതുമില്ല. ക്യാമറ കണ്ട അവിടെ തെറ്റിപ്പോയി.
ക്യാമറ എല്ലാവർക്കും അലർജിയാന്ന് പറയും.
ക്യാമറ ഇവിടെ എന്തോ പ്രശ്നമുണ്ട് തോന്നുന്നുണ്ട്. ഈ കമ്പനിക്കാർക്കും ഫാക്ടറിക്കാർക്കൊക്കെ അലർജി ആവുന്നു. നമ്മളെ ചെറിയ ട്രക്കുകളിൽ രണ്ട് തട്ടൊക്കെ ആയിട്ട് പിന്നെ ഉറങ്ങിയിട്ടും കിടന്നിട്ടും ഇരുന്നിട്ടും ഇത് കണ്ടില്ല, ഈ വണ്ടിയിൽ ഫാമിലികളൊക്കെ ആയിട്ട്
കിടന്നുറങ്ങി ഫാമിലി ഇതൊരു മറ്റേ എന്താന്ന് പറയില്ല, നമ്മള് ഈ ഫിലിം സ്റ്റാറുകളൊക്കെ
ഡബിൾ ട്രക്കർ. ഏ
കാരവാൻ
കാരവനാണ്.
ആ അത് ഇവിടുത്തെ ഇവിടുത്തെ കാരവാനാണ് ശരിക്കത്.
താര വേഴ്സസ് സ്മഗ്ലിംഗ് എന്ന് പറഞ്ഞ സ്ഥലം.
വീടുകളുടെ ഒക്കെ വലിപ്പമുണ്ട്. ഈ പജീറോന്റെ വലിപ്പമുള്ളൂ ഇവരുടെ എല്ലാ വീടിനും.
ഇത്രയൊക്കെ തന്നെയാണ് ജീവിതം.
ഏഹ്
ഇവിടെ ഒറ്റ ഉള്ളല്ലോ, ഈ പറഞ്ഞ താഴെയും മേലേ ഉള്ളൂ, നടുക്കില്ല,
വെസ്മ എന്ന് സ്ഥലത്ത് ഇതിന്റെ
നടുക്കരുന്ന ഒരു പരിപാടിയില്ല.
ജീവിതമില്ല. ഒന്നൊക്കെ ഹൈ ലെവലിലെ ജീവിതം, അല്ലെങ്കിൽ
കൃഷി
ഇത് ചോളം, ഇത് ചോളാണ്. ഇത് കരിമ്പല്ല, ചോളം.
ചോള കരിമ്പാ
സിസോദ്ര, സിസോദ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ. പിന്നെ മെയിനായിട്ട് എടുത്ത ഇവിടുത്തെ ഒരു കൃഷി പറഞ്ഞാൽ മാംഗോ ആണ്.
മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കൃഷി.
ഇഷ്ടം പോലെ മാങ്ങ
ആ സാധനമൊക്കെ ഇവിടെ ഉണ്ടല്ലേ? അപ്പൊ
നമ്മൾ നേരത്തെ ഒരു ഫാക്ടറി കണ്ടല്ലോ, മാങ്ങ കൃഷി,
തോട്ടങ്ങളാണ് ഇപ്പോൾ നമ്മളവിടെ പാസ്സായത്. B T B T B
അതൊക്കെ ഇമ്പോർട്ട് ചെയ്ത് തന്നെയായിരിക്കും.
മാങ്ങാ നമ്മളെ അതൊരു
ബീറ്റ് ബീറ്റ്
B T mango
ഇതുപോലെയാണ്.
പൾപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇത്
പൾപ്പുകൾ അടിക്കുന്ന ഫാക്ടറിയാണ്. ആ
ഇത് തെങ്ങും തോപ്പ് പോലെ മാങ്ങത്തോപ്പ്, മാവും തോപ്പ്.
കൃഷി,
മാംഗോ.
വേറെ സൈഡ് കാണുന്നൊക്കെ ഇതാണ്.
മാവിൻ കൃഷി. ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് മുംബൈയിൽ നിന്ന് വരുമ്പോൾ ഉള്ള ഫസ്റ്റ് എക്സിറ്റ് ആണിത്.
നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ നാടാണ് ഈ കാണുന്നത്.
അത്യാവശ്യം ഡെവലപ്ഡ് ആണ് താനും.
ആ പിന്നെ നമ്മള് നമ്മളെ പ്രധാനമന്ത്രിയുടെ നാട്ടിലൂടെ പോകുന്നുണ്ട്.
ഓൾറെഡി നമ്മൾ സൂറത്ത് വന്നിട്ട് കണ്ടതാണ്. അടിപൊളി, ഒന്നും പറയാനില്ല. സെറ്റപ്പാണ് അവിടെ ചെയ്തേക്കുന്നത്. അതാണ്
പിന്നെ ഇപ്പൊ കാണുന്നത് ഇവിടുത്തെ നമ്മളെ സ്വാമിയാണ് സുനിൽ കൃഷ്ണൻ.
വിദേശിനെ പോലെ ഉണ്ടല്ലോ.
ഏഹ്
അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് കാണുന്ന മാങ്ങ കൃഷിയും അപ്പം
ഇപ്പൊ കാണിച്ചു തരാം. എടാ, ഇപ്പൊ ഇജ്ജ്
മൂന്നാരം മൂവായിരത്തി
വിളിച്ച് തള്ളുന്നുണ്ട്.
ഇതേ ഇതുണ്ടാ ഇവിടെ ഇതാണ് സൂറത്ത് എന്ന് പറയുന്ന സ്ഥലം കേട്ടാ. ഇവിടെ റോഡൊക്കെ നാല് നാല് റോഡാടാ.
നല്ല സ്ഥലം കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ ഏതെങ്കിലും സ്റ്റേറ്റ് ബോർഡർ പോലെ ആയിരിക്കും. പേര് കണ്ടിട്ട്
അടിച്ചൊളി പാലാട്ടാ.
ഫോർ വേ ട്രാക്ക് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് ഫോർ വേ ട്രാക്ക് പാലം.
ഇങ്ങോട്ട് വേറെ ഉണ്ടാ? ഇത് വൺ വേ ആണല്ലോ നമ്മൾ ഓടുന്നല്ലേ?
നോക്കാം ആ
എന്താല്ലേ, എന്താ അമേരിക്ക അതിനേക്കാളും വലിയ പാലല്ലേ? കാണുന്നില്ല.
ഗൈസ്, അപ്പം നമ്മൾ വഡോദര എത്തി. അപ്പം അടുത്ത ലൊക്കേഷൻ നോക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വഡോദരയിൽ നിന്നും ajmeer പോകുന്ന റോഡാണ്. വഡോദര ഇത് ടോൾ റോഡല്ല, ടോള് ലോറികൾക്ക് വലിയ വണ്ടികൾക്ക് മാത്രമേ ടോളുള്ളൂ.
ഓ, ഇത് വേറെ എവിടെയെങ്കിലും പോയിട്ട് ചോദിക്കല്ലോ ഇതെന്താ കിട്ടുന്നത്.
കാറുകൾക്ക് ടോള് ഫ്രീ ആണ്.
പെണ്ണുങ്ങൾക്കെല്ലാം വിദ്യാഭ്യാസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെയല്ല പൊളിക്കുക. പിന്നെ വെറുതെ എഞ്ചിനീയർ ആണെന്ന് കാര്യമില്ല. അതിനാണ് ആ വള്ളി.
തിരക്കുള്ള സ്ഥലത്തോ?
എഞ്ചിനീയർ ആണല്ലോ, ഇത് പൊളിക്കാറില്ല.
ഏ അല്ല, ആദ്യം ഇവിടെ കൊടുത്ത് അത് അവിടെ കുത്തി.
നട്ടുച്ചക്കാണ് കോട്ട്.
അല്ല, അത് ലോഡ് അത് മറ്റേ മേളിൽ കയറിയിരിക്കണം.
ഫുഡ് ഇവിടെ റെഡിയാവുന്നുണ്ട്. ഓ
അതും നല്ല നാടൻ പ്രദേശത്ത്, അതും വഡോദരയിൽ നമ്മളെ പ്രധാനമന്ത്രിയുടെ നാട്ടിൽ നമ്മൾ ഫുഡ് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കുള്ള ഫുഡ് എന്താ കൊടുക്ക്, അതിനുള്ള ഫ്രൂട്ട്സ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പോണോ? ഇത് മാത്രം വെച്ചാൽ മതി.
ഫ്രൂട്ട്സ്
ഇത് പൈലന്നെ ഇതിന് കൊള്ളുവാ.
ഫ്രൂട്ട്സ് ബിഫോർ ഫുഡാ.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എഡിറ്റിംഗ് പരിപാടികളെല്ലാം നടക്കുകയാണ്. അപ്പോൾ അന്നേരം അപ്പോൾ ചാർജില്ലായിട്ട് നമ്മൾ ബാറ്ററിയിൽ നിന്ന് direct A C D C ആക്കിയിട്ട് എടുത്തു.
അളിയാ എന്നാ വത്തക്ക ആകെ തിന്നോ തിന്നോ, നക്കിക്കോ, നന്ദി ഉണ്ടായാൽ മതി.
ആ അതാ എഡിറ്റിങ്ങിൻ്റെ ഇടയിൽ വത്തൊക്കെ കൊണ്ട് തന്നു നമ്മളെ കുഞ്ഞിപ്പം.
എന്നാ
ആ
ഇതും പറയരുത്.
അപ്പോൾ നമ്മളെ ഇന്ന് കപ്സ ഉണ്ടാക്കുന്നത്, കപ്സക്കുള്ള അരി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
വെജിറ്റബിൾ കപ്സിനെ
ഇന്ന് വെജ് കപ്സ പുതിയ ഐറ്റാണ് ചെക്ക് ചെയ്യുന്നത്.
കറണ്ട് എടുക്കാൻ വേണ്ടി വെച്ചതാ. അതിനകത്ത്
Veg kappa veg kabsa with
അതിലായി പോയാ.
lap charge ചെയ്യാൻ വേണ്ടി വെച്ചതാ.
chicken fry.
മുന്നൂറ് what power supply ചെയ്യുന്ന
ഇന്ന് നേരെ രാജസ്ഥാൻ കയറും.
സഫോനെ.
ആളെ കെട്ടണ്ടേ ഗൈസ്? അപ്പം നമ്മളെ മേലെയുള്ള വണ്ടീൻ്റെ മേലെയുള്ള ആക്സറീസുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇറക്കി ഇറക്കി ഇറക്കിയാ ഇറക്കിക്കോ, പിടി പിടി പിടിച്ചു കൊടുക്ക്. നമ്മളെ കൊടയും കസേരയും ഇറക്കുകയാണ്. അപ്പം അത് സെറ്റ് ചെയ്യാം.
ആ മറ്റേ ഒരു വടി
ഇതൊക്കെ നമ്മളെ ടൂറ് ടീമിന്റെ സ്ഥിരം സാധനങ്ങളാണ്.
ആ
ഇനി കുറെ സാധനങ്ങളുണ്ട്, പക്ഷെ വണ്ടിന്റെ മേലെ നമുക്ക് കൊണ്ടുവരാൻ കഴിയാത്തതുകൊണ്ട് കൊണ്ടുവരാത്തതാണ്. അല്ലേ?
അയ്യോ അയ്യോ അയ്യോ.
ഇത്
മാഷാ മാഷാ.
മക്കത്തെ കൊട വിജയമായ
ആ പൊന്തിച്ചാ പൊന്തൂല,
ഒന്നിച്ചേ കൊണ്ടു.
വേഗം പൊന്തിക്ക്.
ഇങ്ങനെയാണ് സ്ലോ മോഷൻ.
അവിടെ തന്നെ ആ കുട്ടിക്ക് കെട്ടായിരുന്നു അല്ലേ?
ഏത് തീറ്റ അങ്ങോട്ടാക്കാം.
വേണ്ട, ഇവിടെ തന്നെ ആക്കത് കെട്ടതാ. ദാ ഈ സാധനം വെച്ച് അങ്ങ് വലിച്ചു താക്കിയാണ്.
അവിടെ പറ്റുമോ? താഴെ കുഴിയിലായിരുന്നു അല്ല? ഇവിടെ നമുക്ക് ഇരിക്കാലോ അല്ലേ?
ഓ ഗായ്സ്, അപ്പം നമ്മളെ കൊട സെറ്റായി.
ആ ഹൈറ്റ് കുറഞ്ഞ കുഞ്ഞിപ്പാ, ഹൈറ്റ് ഇത്ര വരുള്ളൂ.
പൊക്കാൻ പറ്റില്ലേ?
ചെരിവ് അങ്ങോട്ടാക്കട്ടെ, നോക്കട്ടെ. ഇങ്ങനെ ചെരിയുമ്പോ
ആ അല്ല, അന്നേരം അവിടുന്ന് എടുക്കൽ നടക്കില്ല.
ഇങ്ങോട്ട് ചെരിയുമ്പോ ചെരിച്ചെടുക്കും.
നമ്മളെ ചെയറാണിത്.
ഇല്ല ലാസ്റ്റാ ഇല്ല ഇല്ലടാ, നേരെ മുട്ടിയാ.
ചെരിവ് ഇങ്ങനെ ആക്കാം.
യെസ് ഗായ്സ്, അപ്പം നമ്മൾ വഡോര വഡോരയിലാണുള്ളത്, വഡോര അജ്മീർ റൂട്ടിലാണല്ലോ. അപ്പം നമ്മൾ ഫുഡ് ആ അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ വണ്ടി സൈഡാക്കിയ ലൊക്കേഷൻ കണ്ടോ? ലൊക്കേഷൻ കണ്ടാ അടിപൊളി നെൽപ്പാടം. അപ്പോൾ ആ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. വണ്ടിയിൽ ഞാൻ ലാപ്ടോപ്പ് ചാർജിലായിട്ട് ചാർജ് കയറ്റി കയറ്റുന്നത്. അതുപോലെ ഇതാ നമ്മളെ പ്രോഡക്റ്റ് കണ്ട കണ്ട കൊട കണ്ട കൊട കൊട നമ്മളെ കുഞ്ഞിപ്പൻ്റെ കൊടയാണ്. ഹാപ്പ് ഇതാ കസേര ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇരുന്നിട്ട്. ഇതെല്ലാം അടിപൊളി സാധനമാണ്. കുക്കിങ്ങിനുള്ള സാധനം ഇട്ടു ഒന്നാം പെടും. ഇതാ അടുപ്പ് നമ്മളതാ കപ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ യാത്രയിൽ ആദ്യത്തെ ഔട്ട്ഡോർ കുക്കിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാവരും അടിപൊളി. എല്ലാവരും ഇപ്പം കുക്കിങ്ങിൻ്റെ കട്ടിങ്ങും ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ലാപ്ടോപ്പിൽ കുറച്ച് എഡിറ്റിങ് ബാലൻസ് ഉണ്ട്, അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ?
ഇപ്പൊ നിങ്ങളിപ്പോ നിങ്ങൾ അവിടുന്ന് ഫ്ലാഗിന്റെ ഇത് കാണിച്ചില്ലേ?
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ച റാക്കിനെ സീനല്ലേ?
ആ
അതിന്റെ ഇടയിൽ എന്തൊക്കെയുണ്ട്?
നമ്മൾ ഇന്നത്തെ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യാണ്. അതാ
കുറച്ചുകൂടെ അങ്ങോട്ട് വെക്ക്. ഇവിടെ ഗ്യാപ്പ് രണ്ടും ഡിവൈഡ് ആക്ക് നിങ്ങള്.
നീ കുറച്ച് പുറകോട്ടിരിക്കും ഗൈസ്.
പച്ചമുളക് ഉപ്പും ചെയ്യില്ലേ? തിന്നാ
അല്ല, എൻ്റെ അച്ചാറടെ
വേണ്ട വേണ്ട.
അപ്പൊ കനത്ത പോളിങ്ങിനോടെ സംഭവം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
അണ്ണാ മണിതാ എനിക്കണ്ട ഞാൻ കൈ വാങ്ങിക്കാം.
അടിയും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പാക്കിങ്ങിലാണ്, പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട മടക്കി, കസേര മടക്കി, എന്നെ തിരിച്ച് കയറ്റണം ഇതൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ലൊക്കേഷനായ ajmeer എത്രയും പെട്ടെന്ന് പിടിക്കണം, ലേറ്റ് ആകുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ എല്ലാം ഫാസ്റ്റായിട്ട് ഒതുക്കി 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 വെച്ചോണ്ടിരിക്കുക.